ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫെലനോപ്സിസിൻ്റെ നമ്മൾക്ക് ഫ്ലവറിങ് പ്ലാന്റ് കുറച്ച് വന്നിട്ടുണ്ട്. കുറച്ച് സ്റ്റോക്കാണ് എത്തിയിരിക്കുന്നത്, അതായത് കുറച്ച് കളക്ഷൻസ്. അപ്പോൾ ആ കളക്ഷൻസ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് മുക്കാറ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് മുക്കാറ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അറിയണമെങ്കിൽ തണ്ടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് phalaenopsis എത്തിയിരിക്കുന്നത്. മിനിയേച്ചർ ടൈപ്പ് phalaenopsis ആണ് കേട്ടോ. നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ്. ഇതുകൂടാതെ നമുക്ക് ഇതിൻ്റെയൊക്കെ സീഡ്ലിങ്സും phalaenopsis നമുക്കിരിക്കുന്നത് ബ്ലൂമിങ് സ്റ്റേജിലെ പ്ലാന്റ്സ് ആണ് ഇരിക്കുന്നത്. അതുകൂടാതെ ഡെൻഡ്രോബിയം ഉണ്ട്, ഡെൻഡ്രോബിയം വെറൈറ്റീസ് ഉണ്ട്, മുക്കാറയുണ്ട്. ഇതെല്ലാം നമുക്ക് കോംബോ ഓഫറിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ തടി കാണുന്ന വാട്സപ്പിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. phalaenopsis നിങ്ങൾക്ക് കണ്ടല്ലോ, പ്ലാന്റ് സൈസ് നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ നിറച്ച് ഫ്ലവേഴ്സോടുകൂടി തന്നെയാണ് പ്ലാന്റ് നിൽക്കുന്നത്. അപ്പം നമുക്ക് മിക്ക കസ്റ്റമേഴ്സും നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിച്ചിട്ട് ഫ്ലവറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് കാണും. കാരണം നമുക്കറിയാമല്ലോ phalaenopsis ഫ്ലവറിങ് പ്ലാന്റൊക്കെ ആകുമ്പോൾ ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അപ്പോൾ അത്രയും റേറ്റ് കൊടുത്ത് പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമില്ലാത്തവർ ഇതുപോലെ സീഡ്ലിങ്സ് വാങ്ങിച്ചിട്ട് വളർത്തും. അപ്പം ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല ഗ്രോത്തിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ. തണ്ട് ഈ കാണുന്നതാണ് നമ്മുടെ വന്നിരിക്കുന്ന വാൻഡയുടെ കളക്ഷൻസ്. വാൻഡ ഞാൻ പറഞ്ഞല്ലോ ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ട് തന്നെ വാൻഡ വന്നിരിക്കുന്നത്. നല്ല ഗ്രോത്ത് ഉള്ളത് നിറച്ച് തൈകളും ഉള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ വാൻഡ എത്തിയിരിക്കുന്നത് കേട്ടോ. അത് ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് വാൻഡ നമുക്കറിയാമല്ലോ, എവിടെയെങ്കിലും ഹാങ് ചെയ്തിട്ടിരുന്നാൽ മതി. പ്രത്യേകിച്ച് കെയറും കാര്യങ്ങളൊന്നും വേണ്ട. നല്ല രീതിയിൽ സൺലൈറ്റ് അടിച്ചാൽ മാത്രം മതി. വാൻഡ നല്ലതുപോലെ ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ആവും. അപ്പം നിങ്ങൾക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വാട്സപ്പിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തോളൂ. കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം. നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഓക്കേ.